യു ഡി എഫിലെ ഒന്നാമത്തെ കക്ഷി കോൺഗ്രസ് ആണ്. ആർക്കും അതിൽ സംശയമുണ്ടായില്ല. കോൺഗ്രസ് ആണ് യു ഡി എഫിനെ നയിക്കുന്നത്. രണ്ടാമത്തെ കക്ഷി മുസ്ലിം ലീഗാണ്. അതിലും ഒരു തർക്കമില്ല. ഒരു പക്ഷേ കോൺഗ്രസിനെ പോലും നയിക്കുന്നത് മുസ്ലിം ലീഗാണ് എന്ന് പറയാം. കോൺഗ്രസ് പോയാലും യു ഡി എഫ് നിലനിൽക്കും, മുസ്ലിം ലീഗ് ഉണ്ടായാൽ. പക്ഷേ മുസ്ലിം ലീഗ് പോയാൽ യു ഡി എഫ് നിലനിൽക്കില്ല, കോൺഗ്രസ് ഉണ്ടായാൽ പോലും. അതാണ് ഇന്നത്തെ യു ഡി എഫിന്റെ അവസ്ഥ. അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട കക്ഷിയാണ് മുസ്ലിം ലീഗ് എന്ന കാര്യത്തിൽ സംശയമില്ല. ഇന്നത്തെ നിലയിൽ രണ്ടാമത്തെ കക്ഷിയാണ് യു ഡി എഫിലെ കക്ഷി നില നോക്കുമ്പോൾ. ഏതാണ് മൂന്നാമത്തെ കക്ഷി? ഒരു സംശയവുമില്ലാതെ പറയാമായിരുന്നു, ഇപ്പോഴല്ല നേരത്തെ, അത് കെ എം മാണി നയിക്കുന്ന കേരള കോൺഗ്രസ് ആണ് എന്ന്. എന്നാൽ ഇന്ന് കെ എം മാണിയുടെ കേരള കോൺഗ്രസ്, കെ എം മാണി ഇപ്പോഴില്ല, മകനാണ് നേതൃത്വം കൊടുക്കുന്നത്. അദ്ദേഹത്തിന്റെ കേരള കോൺഗ്രസ് എം ഇപ്പോൾ മുന്നണിയിലില്ല, എൽ ഡി എഫിലാണ്. അതുകൊണ്ട് തന്നെ മൂന്നാമത്തെ കക്ഷി സ്വാഭാവികമായും വരണത് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പാണ് മൂന്നാമത്തെ പ്രധാനപ്പെട്ട കക്ഷി. നേരത്തെ അങ്ങനെയായിരുന്നു. കേരള കോൺഗ്രസ് എം പുറത്തു പോയതിനു ശേഷം എൽ ഡി എഫിന്റെ ഭാഗമായതിനു ശേഷം. എന്നാൽ ഇപ്പോഴോ അത് വലിയ ചോദ്യമായി കേരള കോൺഗ്രസിൽ ഉയരുന്നുണ്ട്, യു ഡി എഫിലും ഉയരുന്നുണ്ട്. യു ഡി എഫിന്റെ ഇന്നത്തെ നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കക്ഷി അത് മറ്റാരുമല്ല, ജമാഅത്തെ ഇസ്ലാമിയാണ്, വെൽഫെയർ പാർട്ടിയാണ്. വെൽഫെയർ പാർട്ടിക്ക് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനേക്കാളും മുന്നണിയിൽ പരിഗണന നൽകിയിട്ടുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ മണ്ഡലമുണ്ട്, പറവൂർ മണ്ഡലം. അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത്തെ കക്ഷി വെൽഫെയർ പാർട്ടിയാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന് സീറ്റേ നൽകിയിട്ടില്ല, പക്ഷേ വെൽഫെയർ പാർട്ടിക്ക് സീറ്റ് നൽകിയിട്ടുണ്ട്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് ഏതൊക്കെ ജില്ലകളിലാണ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത്? ഇടുക്കി, എറണാകുളം, ആലപ്പുഴ, കൊല്ലം, കോട്ടയം, പാലക്കാട്, വയനാട് തുടങ്ങിയ ജില്ലകളിൽ പല സ്ഥലങ്ങളിലും ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. മുന്നണിക്ക് പുറത്തു നിന്നാണ് മത്സരിക്കുന്നത്. വയനാട് മത്സരിക്കുന്ന ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥി കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിന്റെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചാരണത്തിന് ഇറങ്ങിയത് പി ജെ ജോസഫ് തന്നെയാണ്. ആരോഗ്യപരമായ കാരണങ്ങളാൽ അദ്ദേഹത്തിന് അവിടെ ചെല്ലാൻ പറ്റിയില്ല. അതുകൊണ്ട് വീഡിയോ സന്ദേശം നൽകിയിരിക്കുകയാണ്. വീഡിയോ സന്ദേശം ഇപ്പോൾ മണ്ഡലത്തിൽ വോട്ടർമാരിലേക്ക് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പ് പ്രവർത്തകർ ഒറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. എന്ന് വെച്ചാൽ കേരളത്തിലെ യു ഡി എഫ് സംവിധാനത്തിൽ വന്ന മാറ്റമാണ്. കോൺഗ്രസ് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട് എങ്കിലും യു ഡി എഫിനെ നയിക്കുന്നത്, യു ഡി എഫിന്റെ നയ തീരുമാനങ്ങൾ എടുക്കുന്നത് എല്ലാം ജമാഅത്തെ ഇസ്ലാമിയും മുസ്ലിം ലീഗും ഉൾപ്പെട്ട കക്ഷിയായി മാറിയിട്ടുണ്ട്. അവർക്ക് എന്ന് വെച്ചാൽ വെൽഫെയർ പാർട്ടിക്ക്, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ രൂപമായ വെൽഫെയർ പാർട്ടിക്ക് മറ്റെല്ലാ ഘടക കക്ഷികളെക്കാളും പ്രാധാന്യം നൽകുന്നു എന്നതാണ് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ അവസ്ഥ. മുന്നൂറോളം സീറ്റുകളിൽ വെൽഫെയർ പാർട്ടി നേരിട്ട് മത്സരിക്കുന്നു യു ഡി എഫിന്റെ ഭാഗമായിട്ട്.
ഇരുന്നൂറോളം സീറ്റുകളിൽ വെൽഫെയർ പാർട്ടി സ്ഥാനാർത്ഥി സ്വതന്ത്രർ എന്ന നിലയിൽ മത്സരിക്കുന്നു. ഇൻഡിപെൻഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് യു ഡി എഫ് പിന്തുണ നൽകുന്ന സ്വതന്ത്രർ എന്ന നിലയിൽ മുന്നൂറോളം വാർഡുകളിൽ വെൽഫെയർ പാർട്ടി എന്ന നിലയിലും ശേഷിക്കുന്ന ഇരുന്നൂറോളം വാർഡുകളിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥി എന്ന നിലയിലുമാണ് ഇപ്പോൾ വെൽഫെയർ പാർട്ടി മത്സരിക്കുന്നത്. സ്വാഭാവികമായും കേരളത്തിലെ യു ഡി എഫ് സംവിധാനത്തിലെ ഏറ്റവും നല്ല ഗുണഭോക്താവ് ആയി മാറാൻ സാധ്യത ഇന്നത്തെ നിലയിൽ കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനേക്കാളും അത് വെൽഫെയർ പാർട്ടിയായിരിക്കും. വെൽഫെയർ പാർട്ടിയും മുസ്ലിം ലീഗും ഒന്നിച്ചു ചേർന്നാൽ കോൺഗ്രസിനേക്കാളും മുകളിലെത്താനും പല പഞ്ചായത്തുകളും കോൺഗ്രസ് പഞ്ചായത്ത് പ്രസിഡന്റായി നിൽക്കുന്ന പല പഞ്ചായത്തുകളും ഇത്തവണ കോൺഗ്രസിന് നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന്റെ നേതാവ് പ്രസിഡന്റായി വരില്ല, വൈസ് പ്രസിഡന്റോ അതല്ലെങ്കിൽ ഏതെങ്കിലും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനോ ഒക്കെയായി നിൽക്കേണ്ടി വരും. വെൽഫെയർ പാർട്ടിയുടെയോ മുസ്ലിം ലീഗിന്റെയോ നേതാവായിരിക്കും പഞ്ചായത്ത് പ്രസിഡന്റായി വരിക. സമാനമായ സ്ഥിതി നഗരസഭയിലും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അത്രത്തോളം യു ഡി എഫിനെ വിഴുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും മുസ്ലിം ലീഗിന്റെ സഹായത്തോടു കൂടി. ഇതാണ് ഇപ്പോഴത്തെ യു ഡി എഫിന്റെ അവസ്ഥ.